കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർ, UDF-ന്റെ കാലത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. പക്ഷേ നിർഭാഗ്യവശാൽ ആ രോഗി മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള റാന്നി അംഗം പറഞ്ഞു 40-45 ലക്ഷം അതിലും അപ്പുറം രൂപ ആവശ്യമായി വരുന്നു പുറത്ത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചോദിച്ചു, എന്തുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ ഇത് നമുക്ക് ചെയ്തുകൂടാ? അങ്ങനെ കേരളത്തിൽ സർ ആദ്യമായി 2022 ഫെബ്രുവരി മാസം 14-ാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗജന്യമായി ആരംഭിച്ചു സർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്നു സർ. കോഴിക്കോട് ട്രാൻസ്പ്ലാന്റേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അത് ഇപ്പോൾ ഉടനെ തന്നെ ആരംഭിക്കാനായിട്ട് പോവുകയാണ് സർ. ഞാൻ പറഞ്ഞത്, ഞാനിതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം സർ. സർ, ഇവിടെ പറഞ്ഞത് അമീബിക് മസ്തിഷ്ക ജ്വരം, അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട് സർ വിവിധ ജലസ്രോതസ്സുകളിൽ കാണപ്പെടുന്ന അപൂർവമായി മനുഷ്യരിൽ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ആഗോള ലിറ്ററേച്ചർ സർ, അപൂർവമായി മനുഷ്യരിൽ രോഗബാധ ഉണ്ടാക്കുന്നതായിട്ടുള്ള ഒരു സൂക്ഷ്മാണുവാണ് സർ അമീബ. അത് എല്ലാ ജലസ്രോതസ്സുകളിലുമുണ്ട് സർ. കായലുകളും പുഴകളും നീരുറവകളും കുളങ്ങളും പൈപ്പ് വെള്ളവും എല്ലായിടത്തും അമീബയുടെ സാന്നിധ്യമുണ്ട് സർ. സർ, പ്രത്യേകിച്ച് ഈ അമീബ പല വിഭാഗങ്ങളുണ്ട് സർ. രണ്ട് രീതിയിലാണ്. ഒന്ന് പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് എന്നുള്ളതാണ്, PAM എന്നറിയപ്പെടുന്നത് സർ. അതിന്റെ കാരണഹേതു നെഗ്ലേറിയാണ് സർ. നെഗ്ലേറിയ ഫൗളറി എന്ന അമീബയാണ് സർ. ആഗോളതലത്തിൽ അതിന്റെ മരണനിരക്ക് 98% മുകളിലാണ് സർ. സർ, രണ്ടാമത്തെ വിഭാഗമാണ് അത് ഗ്രാനുലോമസ് അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ്. അതിന് പല അമീബകൾ കാരണമാണ് സർ. അക്കാന്ത് അമീബ അതിന് കാരണമാണ്, ബാലമുത്തിയ അമീബ അതിന് കാരണമാണ്, സാപ്പിലിയ കാരണമാണ്, അങ്ങനെ വിവിധ അമീബകൾ അതിന് കാരണമാണ് സർ. സർ, ഇവിടെ പറഞ്ഞത് ശരിയാണ്. 2016-ലാണ് സർ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ കേസ് കണ്ടെത്തുന്നത് 2016-ലാണ് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ട് ഉണ്ട് സർ. അതിനുശേഷം ഓരോ വർഷങ്ങളിലായിട്ട് ഒരു കേസ്, രണ്ട് കേസ് എന്നുള്ള നിലയിലൊക്കെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി സർ. 2023 കോഴിക്കോട് നിപ്പ ഔട്ട്ബ്രേക്കിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഒരു കാര്യത്തിൽ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു സർ. സർ, ഇന്ത്യയിൽ തന്നെ മസ്തിഷ്ക ജ്വരങ്ങൾ മൂലമുള്ള മരണങ്ങൾ ധാരാളമായി സംഭവിക്കുന്നുണ്ട് സർ. ആഗോളതലത്തിൽ 45 മുതൽ 50% മസ്തിഷ്ക ജ്വരങ്ങളുടെ കാരണം മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. ഇന്ത്യയിൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് 25 മുതൽ 30% മസ്തിഷ്ക ജ്വരങ്ങളുടെ മരണം കാരണം മാത്രമേ കണ്ടെത്തുന്നുള്ളൂ എന്നുള്ളതാണ്. കോസ് ഇത് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ് സാർ. എയിംസ് ഉൾപ്പെടെ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വസ്തുതകളാണ് സാർ ഞാൻ പറയുന്നത്. അതായത് 70% മസ്തിഷ്ക ജ്വരങ്ങളും എന്തുകൊണ്ട് എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് കണ്ടെത്തുന്നില്ല.
ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് 2023-ൽ നിപ്പ ഔട്ട്ബ്രേക്ക് കോഴിക്കോട് ഉണ്ടായപ്പോൾ നമ്മളൊരു കാര്യം തീരുമാനിച്ചു. അതായത് മസ്തിഷ്ക ജ്വരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ പല മാധ്യമങ്ങളിലും വന്ന വാർത്തകളൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാകുമല്ലോ. മസ്തിഷ്ക ജ്വരങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നു, മരണങ്ങൾ ഉണ്ടാകുന്നു. ഒരു കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു സർ. പക്ഷേ അന്ന് മുതൽ ഇത് റിപ്പോർട്ട് ചെയ്യണമെന്നും ഇതിന്റെ കാരണം എന്താണ് എന്നുള്ളത് കണ്ടെത്തണമെന്നുള്ള കർശനമായിട്ടുള്ള ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചു സർ. അങ്ങനെ
മിനിസ്റ്റർ,
സൗകര്യം തിരുവനന്തപുരത്ത് മാത്രമാണ് ഉള്ളത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവർ കാസർഗോഡുള്ള രോഗിക്ക് ലക്ഷണം വന്നു കഴിഞ്ഞാൽ അത് സ്ഥിരീകരിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോഴേക്ക് ആ രോഗി മരിക്കാൻ വരെ സാധ്യതയുണ്ട്.
മിനിസ്റ്ററോട് അൻവർ കൂടി പറഞ്ഞിരുന്നു. ഈൽഡ് ചെയ്യുന്നുണ്ടോ? അൻവർ കൂടി ഉണ്ട്. ആ, യെസ് യെസ്
കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, തലസീമിയ രോഗികൾക്ക് മരുന്നില്ല. സാറേ, അത് ഞാൻ സാർ ഞാനത് ആലുവ എൻ്റെ ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോഴും ഈ മരുന്നുകൾ ഇപ്പോൾ ഈ രോഗികൾക്ക് കൊടുക്കാൻ കേരളത്തിൽ തന്നെ ഇല്ല എന്ന് പറഞ്ഞത്. അതിൻ്റെ വസ്തുത എന്താണ്? അത് കൊടുക്കാൻ സാധിക്കുമോ?
yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് പറയാം. ബഹുമാനായ കൊണ്ടോട്ടി അംഗം പറഞ്ഞൊരു വിഷയത്തിൽ സാർ, ഇതാണ് തെറ്റായ വാർത്തകൾ എന്ന് ഞാൻ പറയുന്നത്. ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഈ സഭയെ ധരിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്, അമീബ എല്ലാ മൈക്രോബയോളജി ലാബുകളിലും പരിശോധിക്കാനായിട്ട് കഴിയും. ഞാൻ ഈയിടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വന്നിരുന്നല്ലോ സാർ. അവിടെ ഒരു VRDL lab ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 2 VRDL ലാബുകളാണ് ഉള്ളത്. ഒന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും 2 മഞ്ചേരി മെഡിക്കൽ കോളേജിലും. സാർ, എല്ലാ മൈക്രോബയോളജി ലാബുകളിലും അമീബയാണ് എന്നുള്ളത് കണ്ടെത്താനായിട്ട് കഴിയും. തെറ്റായ വാർത്തകളിലൂടെ കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് സാർ ഇത്. കാസർഗോഡ് കാസർഗോഡ് തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും, മലപ്പുറത്ത് മലപ്പുറത്ത് തന്നെ പരിശോധിക്കാനായിട്ട്, ഏത് ജില്ലയാകട്ടെ അവിടെ തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും. അപ്പൊ അമീബയാണ് എന്നുള്ളത് കണ്ടെത്തിയാൽ എന്ത് ചെയ്യാം? നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ചികിത്സ നമുക്ക് നൽകാനായിട്ട് കഴിയും. പ്രോട്ടോകോൾ ഇല്ല എന്നുള്ളതല്ലേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗം, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞു. അതിന്റെ മറുപടി ഞാൻ പറയാം സാർ. അപ്പോ ഇത് ഏത് അമീബയാണ്, നെഗ്ലേറിയ ഫൗളറി ആണോ, അക്കാന്തമീബയാണോ, മറ്റേത് അമീബയാണ് എന്നുള്ളത് കണ്ടെത്തുന്നതിനുള്ള PCR test നേരത്തെ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. രാജ്യത്ത് രണ്ടിടത്തേ ഉണ്ടായിരുന്നുള്ളൂ. അത് വാസ്തവത്തിൽ ചികിത്സയ്ക്ക് ആവശ്യമില്ല. അമീബയാണെന്ന് കണ്ടെത്തിയാൽ ട്രീറ്റ്മെന്റ് തുടങ്ങാം. അടുത്ത ഘട്ടമാണ് ഏത് അമീബയാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടത്. അപ്പോൾ അത് കണ്ടെത്തണമെങ്കിൽ രണ്ടിടത്തേ ഉണ്ടായിരുന്നുള്ളൂ സാർ, ചണ്ഡീഗഡിലും പോണ്ടിച്ചേരിയിലും. പക്ഷേ ഇപ്പോ കേരളത്തിൽ ഇത് PCR test നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മളുടെ സ്റ്റേറ്റ് ഹെൽത്ത് ലാബ് വികസിപ്പിച്ചു കഴിഞ്ഞു. ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയും ഇത് വികസിപ്പിച്ചു കഴിഞ്ഞു. കോഴിക്കോടും ഉടനെ തന്നെ PCR സംവിധാനം ആരംഭിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം അമീബിക് മസ്തിഷ്ക ജ്വരം അന്ന് കണ്ടുപിടിക്കാൻ കേരളത്തിൽ തിരുവനന്തപുരത്ത് മാത്രമേ കഴിയുള്ളൂ എന്നുള്ള അല്ല, എല്ലാ ജില്ലകളിലും അത് കഴിയുന്നതാണ്.